പരിശുദ്ധാത്മ പറയാണ്. സക്രിയ പ്രവചനം 12:10.
ഞാൻ ദാവീദ് ഭവനത്തിന്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ
ഞാൻ ദാവീദ് ഭവനത്തിൻ്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ
കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും.
Spirit of grace and spirit of prayer, പ്രാർത്ഥനയുടെ ആത്മാവിനെ പകരും. ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ സഭ മുഴുവനിലും പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയുടെ ആത്മാവായി പ്രവർത്തിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയുടെ അരൂപി ചലിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ മിനിസ്ട്രികളിൽ, നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിൽ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളിലെല്ലാം പ്രാർത്ഥനയുടെ ആത്മാവ് തീ പോലെ കത്തിപ്പടരണം. ഇന്ന് ഈ ലോകത്തെ രക്ഷിക്കുവാൻ ഇനി പ്രാർത്ഥനയ്ക്ക് മാത്രമേ കഴിയൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വാസത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ. ഇതെൻ്റെ വാക്കുകളല്ല, സ്വർഗത്തിൻ്റെ വാക്കുകളാണ്. ഈ ലോകത്തെ രക്ഷിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് മാത്രമേ സാധിക്കൂ, പ്രാർത്ഥനയ്ക്ക് മാത്രമേ കഴിയൂ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, അതിക്രമങ്ങൾക്ക് വേണ്ടി കരയുന്ന ആത്മാക്കളെ, നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ സമർപ്പണമുള്ള ആത്മാക്കളെ കർത്താവിന് ആവശ്യമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 35-ാം വചനത്തിൽ എന്താ വചനം പറയുന്നത്?
യേശു കണ്ണീർ പൊഴിച്ചു.
യേശു കണ്ണീർ പൊഴിച്ചു. ആരാ കരയുന്നത്? സർവശക്തനായ ദൈവം. ആരാണ് കണ്ണീർ പൊഴിക്കുന്നത്? സർവാധിപനായ ദൈവം. യേശു കണ്ണീർ പൊഴിച്ചു. നമുക്കിത് വിശ്വസിക്കാൻ പറ്റുമോ? ഈശോ കരയുകയാണ്. ഇന്നും കർത്താവ് കരയുന്നുണ്ട് ദൈവമക്കളെ. നശിക്കുന്ന ആത്മാക്കളെ കണ്ടുകൊണ്ട്, വിശ്വാസത്യാഗം സംഭവിച്ച ആത്മാക്കൾ, ദൈവനിഷേധകരെ, മന്നോഷരെ ആത്മാക്കള്, ജഡിക പാപത്തിൽ ജീവിക്കുന്നവരെ, മാനസാന്തരമില്ലാതെ മാരക പാപത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാക്കളെല്ലാം നോക്കി ഇന്നും കർത്താവ് വേദനയോടെ കരയുകയാണ്. യേശു കണ്ണീർ പൊഴിച്ചു. ദൈവമക്കളെ, കർത്താവിൻ്റെ ഈ ഹൃദയഭാരം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ഇനി കഥ പറഞ്ഞിരിക്കാനുള്ള സമയമല്ല ഇത്. ഇത്രയും അടയാളങ്ങൾ, ഇത്രയും പ്രതിസന്ധികളൊക്കെ നമുക്ക് നമ്മുടെ കൺമുൻപിൽ നമ്മൾ കണ്ടിട്ടും അനുഭവിച്ചിട്ടും നമ്മൾ ഇനിയും മനസ്സിലാക്കാതെ, കാര്യങ്ങളെ വേണ്ട വിധം തിരിച്ചറിയാതെ മുന്നോട്ട് പോയാൽ ഗുരുതരമായ പല പ്രതിസന്ധികൾ ഇനിയും നമ്മൾ കാണേണ്ടി വരും. ചിലപ്പോൾ കാണേണ്ടി വരും. നമുക്കൊന്നും അറിയത്തില്ല, എല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിലുള്ള കാര്യങ്ങളാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് സഭയിലൂടെ, തൻ്റെ വിശുദ്ധരിലൂടെ, പരിശുദ്ധ അമ്മയിലൂടെ ഒക്കെ വെളിപ്പെടുത്തിയ ചില സത്യങ്ങളുണ്ട്. ഇതിനൊക്കെ വചന അടിസ്ഥാനമുണ്ട്.
ഇതെല്ലാം പ്രത്യേകമായി ഫോക്കസ് ചെയ്യുന്നത് ആത്മാക്കളുടെ രക്ഷ എന്നുള്ള ആ ദൈവത്തിൻ്റെ ഗ്ലോബൽ പ്രൊജക്റ്റിനെയാണ് ഇതെല്ലാം ഫോക്കസ് ചെയ്തത്. ആത്മാക്കളുടെ രക്ഷ, ആത്മാക്കളുടെ രക്ഷ, ആത്മാക്കളുടെ രക്ഷ, ലോകത്തിന്റെ രക്ഷ, സഭയുടെ വളർച്ച, ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്.